ചടങ്ങുകൾ.
രാഷ്ട്രം ഒരേ മനസ്സോടെ കാത്തിരിക്കുന്ന നിമിഷങ്ങളിലേക്ക് കടക്കുമ്പോൾ ചെറിയ ചില കാര്യങ്ങൾ കൂടി പറയാതെ പോകാൻ വയ്യ. ഈ ഇത്ര സന്തോഷമുള്ള അല്ലെങ്കിൽ ഇത്ര ആഘോഷമാക്കി മാറ്റുന്ന മുഹൂർത്തത്തെ നുണപ്രചരണങ്ങൾ കൊണ്ട് എങ്ങനെയാണ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് ഇടത് ജിഹാദി കേന്ദ്രങ്ങൾ എന്നതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്തതാണ്. ശങ്കരാചാര്യന്മാരെല്ലാവരും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് എതിരാണ്, പ്രധാനമന്ത്രി പ്രതിഷ്ഠ നടത്തുന്നതിനെതിരാണ്, ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയിട്ടില്ല. ഇന്ന് ഞാൻ മനസ്സിലാക്കി ഇന്നലെ രാത്രി തന്നെ രണ്ട് ശങ്കരാചാര്യന്മാർ അവിടേക്ക് എത്തി. ശങ്കരാചാര്യന്മാർ ഒരുമിച്ചൊരു വേദിയിലെത്തുക എന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇതിൽ രണ്ട് ശങ്കരാചാര്യന്മാർ, രണ്ട് പീഠങ്ങളിലെ ശങ്കരാചാര്യന്മാർ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അയോധ്യയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു വലിയ നുണപ്രചരണം ഇന്ന് രാവിലെ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ മുഖപത്രം ഇന്ന് രാവിലെ അബദ്ധത്തിലൊന്ന് വായിക്കാനിടയായി. അതിൽ കണ്ടത് അയോധ്യ നിവാസികളെല്ലാം ആ അയോധ്യ നഗരത്തിന് പുറത്താണ്. കാരണം ഈ ക്ഷേത്ര നിർമ്മാണത്തോടനുബന്ധിച്ച് അവരൊക്കെ അങ്ങ് പുറത്താക്കി. ഇങ്ങനെ നുണയുടെ ഒരു ബീവത്സ തിയറി അങ്ങ് നടപ്പിലാക്കിയാണ്, നുണയുടെ പെരുങ്കോട്ട തീർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇത്തരം ദേശീയ മുന്നേറ്റങ്ങൾ എപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇടത് ജിഹാദികളും ഒക്കെ പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഗൗതം.
ഉമേഷ്, അയോധ്യയിൽ നിന്ന് വരുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇത്തരം നുണപ്രചരണം നടത്തുന്ന ശക്തികൾക്കുള്ള ഏറ്റവും വലിയ മറുപടി എന്നത്. ഒന്ന്, അയോധ്യ നിവാസികളുമായി നമ്മൾ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി മുതൽ തുടർച്ചയായി ജനം ടി വി സംഘം സമ്പർക്കം നടത്തുകയും അതിന്റെ ലൈവ് ടെലികാസ്റ്റ് ഉൾപ്പെടെ നമ്മൾ കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചതാണ്. ഉമേഷ്, അതിൽ ഏറ്റവും ശ്രദ്ധേയം എന്നത് ഒരൊറ്റ വ്യക്തി പോലും വിവിധ മതവിഭാഗങ്ങളിൽപ്പെടുന്ന, പ്രത്യേകിച്ച് ഇക്ബാൽ അൻസാരിയെ പോലൊക്കെ ഈ മുസ്ലിം പള്ളിയാണ് അവിടെ ഉള്ളത് എന്നത് സംബന്ധിച്ച് കേസുമായി കോടതികൾ കയറിയിറങ്ങിയ ഇക്ബാൽ അൻസാരി ഉൾപ്പെടെയുള്ളവരുമായി ജനം ടി വി സംസാരിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുകയും അത് പ്രേക്ഷകരിലേക്ക് ലൈവായി തന്നെ ടെലികാസ്റ്റ് ചെയ്തതാണ്. അയോധ്യയിലെത്തി കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ഒരൊറ്റ വ്യക്തി പോലും രാമക്ഷേത്ര നിർമ്മാണം കൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്ന് നമ്മുടെ ചാനലിൽ എന്നല്ല, ഒരൊറ്റ ചാനലിന്റെ അഭിമുഖ അഭിമുഖത്തിൽ പോലും ഒരു വ്യക്തി പോലും പറഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. കേരളത്തിൽ നമുക്കറിയാം, രാമക്ഷേത്ര നിർമ്മാണത്തെ എതിർക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം മറ്റു മാധ്യമങ്ങളും. അവരുടെ ബൈറ്റുകളിൽ പോലും രാമക്ഷേത്ര നിർമ്മാണത്തെ അനുകൂലിക്കുന്നു. ക്ഷേത്രം വന്നതുകൊണ്ടാണ് ഈ നാട് ഇന്ന് കാണുന്ന രീതിയിൽ പുരോഗമിച്ചത്, വലിയ പാതകൾ വന്നത്, അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടായത്. മുൻപ് കടന്നുപോയ അഞ്ഞൂറ് വർഷങ്ങളിൽ അഭിമാനിക്കാനൊന്നും അയോധ്യയിൽ ഉണ്ടായിരുന്നില്ല. ഭഗവാൻ ശ്രീരാമൻ ഒരു ടെന്റിനകത്ത് രാംലല്ലയുടെ വിഗ്രഹം സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. നല്ല വീഥികൾ ഉണ്ടായിരുന്നില്ല, തൊഴിൽ ഉണ്ടായിരുന്നില്ല, എപ്പോഴും പ്രതിസന്ധികൾ മാത്രം. ഒരു വികസനത്തിന്റെ പിന്നാമ്പുറത്ത് തളയ്ക്കപ്പെട്ടിരുന്ന നഗരമായിരുന്നു അയോധ്യ അഞ്ഞൂറ് വർഷക്കാലം എന്ന അയോധ്യ നിവാസികൾ ഒരുപോലെ പറയുന്നു. ഈ വികസനത്തിന് കാരണം നരേന്ദ്രമോദിയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും ഗോഡ ഗോരഖ്പൂർ പീഠാധീശരുമായ യോഗി ആദിത്യനാഥുമാണ് എന്ന് മുഴുവൻ ഉത്തർപ്രദേശുകാരും പറയുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഇക്ബാൽ അൻസാരിയുടെ ഇന്റർവ്യൂ ജനത്തിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി കാണിച്ചതാണ്. ഇക്ബാൽ അൻസാരി തന്നെ പറയുന്നത് അയോധ്യ മാറിയത് നരേന്ദ്രമോദിയുടെയും യോഗിയുടെയും കാലത്താണ്. അപ്പോൾ ഈ ഈ മസ്ജിദ് എന്ന പേരിൽ കോടതി വ്യവഹാരങ്ങളിൽ ഭാഗമായ ഇക്ബാൽ അൻസാരിക്കില്ലാത്ത പ്രതിഷേധമാണ് കേരളത്തിലെ ജിഹാദികൾക്കുള്ളത് എന്നതാണ് വളരെ ശ്രദ്ധേയമായ ഘടകം. ഉമേഷ്.